Hello everyone, welcome to Malabar Meets Europe. ഇന്നത്തെ റെസിപ്പി മിന്റ് വെജ് പുലാവാണ്. ഇത് ഒരു കർണാടക ഡിഷാണ്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഇതിന് വേണ്ടത് നമുക്ക് കൊറിയാണ്ടർ ലീവ്സ് അല്ലെങ്കിൽ മല്ലിച്ചപ്പ്, അതൊരു പിടി വേണം. അതുപോലെ തന്നെ നമ്മുടെ പുതിന ലീവ്സ് കുറച്ച് വേണം, ഒരു പിടി വേണം. കൊറിയാണ്ടർ ലീവ്സ് അല്ലെങ്കിൽ നമ്മുടെ മല്ലിച്ചപ്പ് എടുത്തിരിക്കുന്ന അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് പുതിനയുടെ ഇലയും എടുക്കാം. ഒപ്പം തന്നെ ഇഞ്ചി ഒരു 1.5 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഒരു 8 വെളുത്തുള്ളി അല്ലി എടുക്കുന്നുണ്ട്, ഒരു 8 അല്ലെങ്കിൽ 9 പച്ചമുളകും. പിന്നെ ഞാൻ 2 സവോള എടുത്തിരിക്കുന്നത്. ഈ 2 സവോളയിൽ ഒരു അര സവോള, ഈ ഒരെണ്ണത്തിന്റെ പകുതി ഞാനിപ്പോൾ ഈ മസാല ഉണ്ടാക്കാൻ എടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഇതിനു വേണ്ടിയുള്ളൊരു മസാല, ഒരു നല്ല ഗ്രീൻ കളറുള്ള മസാല പ്രിപ്പറേഷനിലാണ് പോകുന്നത്. ഇതല്ലാതെ ഇതിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നത് സ്പൈസസ് ആണ്. ഒരു 3-4 ഗ്രാമ്പു, ഒരു സ്റ്റാർ ആനീസ്, പിന്നെ വേണ്ടത് ഒരു കഷ്ണം കറുവപ്പട്ട. ഇതെല്ലാം നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്തിട്ട് ഒപ്പം തന്നെ കുറച്ച് പൊടികൾ, അതായത് മെയിനായിട്ട് ആഡ് ചെയ്യുന്നത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒപ്പം തന്നെ 1 ടീസ്പൂൺ കുരുമുളകും കൂടെ ഞാനിതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി വേണ്ടത് വെള്ളമാണ്. 3/4 ഗ്ലാസോളം വെള്ളം കൂടെ ആഡ് ചെയ്ത് നമുക്കൊരു സ്മൂത്ത് പേസ്റ്റ് ആക്കി ഇത് അരച്ചെടുക്കാം. ഇപ്പൊ നിങ്ങൾക്കിത് കാണാൻ നല്ല ഗ്രീൻ കളറുള്ള ഈ പേസ്റ്റ്, ഈ ഗ്രീൻ കളറാണ് ഈ പുലാവിന്റെ അട്രാക്ഷൻ. നമുക്ക് നോക്കാം ഇനി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. ഇനി ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് അരിയാണ്. 2 കപ്പ് അരിയാണ് ഞാനിവിടെ എടുക്കുന്നത്. സോന മസൂരി റൈസാണ് എടുക്കുന്നത്. അത് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കി കുതിരാനിടണം. വെള്ളത്തിനകത്ത് കുതിരാൻ ഒരു 20 മിനിറ്റോളം ഇടാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പാനിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ, ഒരു 2 മുതൽ 3 ടീസ്പൂൺ എണ്ണ ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ ഞാൻ 1 ടീസ്പൂൺ ഗീ അല്ലെങ്കിൽ നെയ്യ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ വരും. പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് സ്പൈസസ്, 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു ചെറിയ സ്റ്റാർ ആനീസും കൂടെ ആഡ് ചെയ്തിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കും. ഇതൊന്ന് ചൂടായി വന്നു കഴിയുമ്പോഴേക്ക് ഞാൻ ഈ ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന 1.5 കഷ്ണം സവോള ഒന്ന് നല്ല നീളത്തിലരിഞ്ഞ് ഇതിലോട്ട് ആഡ് ചെയ്യും. ഒപ്പം തന്നെ ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ, ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരെ അത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പൊ കാണാൻ നന്നായിട്ടൊരു ആ ഒരു കളറിലോട്ടായിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ കളർ. ഇനി നമുക്ക് ഇതിലോട്ട് മെയിനായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ വെജിറ്റബിൾസ് ആണ്.
അപ്പം ഇതിനകത്ത് ഞാൻ വെജിറ്റബിൾസ് ആയിട്ട് ആഡ് ചെയ്യുന്നത് carrot, green peas and beans. ഇതെല്ലാം എടുത്തിരിക്കുന്നത് ഞാൻ ഒരു അര കപ്പ് വീതമാണ് ഈ വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം ഒന്ന് നന്നായി ഇളക്കി കഴിയുമ്പോഴേക്കും നമ്മൾ തക്കാളിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അതൊരു 2 മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി അനുവദിക്കണം. ഇത് നന്നായിട്ട് ഇളക്കി ഒരു കുറച്ച് നേരം കൂടെ വെച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പേസ്റ്റ് ആഡ് ചെയ്യാം. ഇപ്പൊ കാണാം നന്നായി വെന്തിട്ടുണ്ട് ഇത് ആവശ്യത്തിനുള്ളത്. ഇനി നമ്മുടെ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ഇതിലോട്ട് ആഡ് ചെയ്ത് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് ഇതിലോട്ട് ഇളക്കി ചേർത്ത് അതെല്ലാം കൂടെ ഒരു ചെറുതായിട്ടൊന്ന് വേകുന്നവരെ ഒരു 5 മിനിറ്റോളം നമുക്ക് ഇതെല്ലാം കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടി അനുവദിക്കണം. നമ്മുടെ മസാല കുക്കായി കഴിയുമ്പോഴേക്കും നമ്മൾ അരി, കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഈ മസാലയും വെജിറ്റബിൾസിലോട്ടും ആഡ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയാണ് മിക്സ് ചെയ്താണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ അരി ഇങ്ങോട്ട് ഇടുന്നുണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ അരി നമ്മുടെ മസാലയിലോട്ട് ആഡ് ചെയ്തിട്ട് അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്ക് വെക്കാം. ഇനി നമുക്കിതിലോട്ട് വെള്ളം ആഡ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു 1:2 റേഷ്യോയിലാണ് നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നത്. 2 കപ്പ് അരി എടുത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ 4 കപ്പ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഈ വെള്ളം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ഇളക്കി നമ്മുടെ ടേസ്റ്റ് അതിനനുസരിച്ച് ഉപ്പുണ്ടോ എന്നും കൂടെ നോക്കി നമുക്കിത് കുക്ക് ചെയ്യാൻ അനുവദിക്കാം. അത്രയേ ഉള്ളൂ ഇതിന്റെ പണി, വേറെ ഒന്നുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഡിഷാണിത്. ഇടയ്ക്കൊന്ന് ഉപ്പും കൂടെ നോക്കണം. ടേസ്റ്റൊക്കെ ഓക്കെ ആന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലിഡ് അടച്ചു വെച്ച് ഇനി ഒരു 20 മിനിറ്റിലോട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ അനുവദിക്കണം. ഇടയ്ക്ക് ലിഡ് തുറന്ന് നോക്കി ഇതിന്റെ ടേസ്റ്റ് എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇല്ല എങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. ഏത് നേരത്തേക്ക് വേണമെങ്കിലും നിങ്ങൾക്കിത് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിലും ലഞ്ച് ആയിട്ടാണെങ്കിലും ഡിന്നർ ആയിട്ടാണെങ്കിലും ഇതൊരു നല്ല വിഭവമാണ്. ഇതിന് വേണ്ടിയിട്ട് സൈഡ് ഡിഷായിട്ട് നമുക്ക് ഈ ഒനിയൻ ആൻഡ് കുക്കുംബർ സാലഡുമാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. ഞാനത് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ചേർത്ത് കഴിക്കുമ്പം ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ പുലാവ് നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ അറിയിക്കണം. ഇത് വളരെ ഈസിയാണ്. So thanks for watching. Please like, subscribe and share. Thank you.